കർണാടകയിൽ നിന്നും അയ്യനെ കാണാൻ ശബരിമല തീർത്ഥാടകരോടൊപ്പം ഇത്തവണ ഒരു അതിഥി കൂടിയുണ്ട്. അതിഥി എന്നു പറയുമ്പോൾ മറ്റാരുമല്ല, ബഡാബാനു എന്നൊരു കാളക്കുട്ടനാണ്. കേൾക്കുമ്പോൾ കൗതുകം തോന്നുമെങ്കിലും ഇവൻ സഞ്ചരിച്ച നാടുകളും ക്ഷേത്രങ്ങളും എണ്ണിയാൽ തീരാത്തതാണ്. ബാംഗ്ലൂർ ദൊഡ്ഡബല്ലാപുര സ്വദേശികളായ ശബരിമല തീർത്ഥാടകരാണ് തങ്ങളുടെ തീർത്ഥാടന യാത്രയിൽ ഒരു കാളക്കുട്ടനെയും കൂടെ കൂട്ടിയിരിക്കുന്നത്. അയോധ്യ രാമക്ഷേത്രം മുതൽ നേപ്പാൾ, കാശി, ഉടുപ്പി ഉൾപ്പെടെ ഇന്ത്യയിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഇതുവരെ ഇവർ കാളക്കുട്ടനുമായി ദർശനം നടത്തി. 40 തവണയോളം ദർശനം നടത്തിവരുന്ന സംഘം ആദ്യമായാണ് ഇത്തരത്തിൽ കാളക്കുട്ടനുമായി ശബരിമലയ്ക്ക് എത്തുന്നത്. സന്നിധാനത്ത് കടത്തിവിടുമെങ്കിൽ അവിടെ വരെ കൊണ്ടുപോയി തിരികെ വരാനാണ് ഇവരുടെ ആഗ്രഹം. ഇതിനുശേഷം യാത്ര എങ്ങോട്ടെന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ല. അവസാനം രാമേശ്വരം എന്നത് മാത്രമാണ് പദ്ധതിയിലുള്ളത്. 2 വയസ്സോളം പ്രായമുള്ള കാളക്കുട്ടൻ നിൽക്കാനും കിടക്കാനും കാരവാനിന്റെ പുറകിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിനു മുന്നിലായി രണ്ടു നിരകളിലായാണ് മറ്റുള്ളവർ ഇരിക്കുന്നത്. കുട്ടികൾ ഉൾപ്പെടെ 12 പേരടങ്ങുന്ന സംഘത്തിൽ വാസുദേവ ചാരുവാണു പെരിയസ്വാമി. ഇവർ വിശ്രമിക്കാനിറങ്ങുന്ന സ്ഥലങ്ങളിൽ കാളക്കുട്ടനെയും ഇറക്കി ഭക്ഷണം തയ്യാറാക്കി നൽകുകയും പുല്ലുകൾ വെട്ടി നൽകുകയും ചെയ്യും. ഇന്നലെ ഉച്ചയോടെ അത്തിക്കയം അരക്കാമണ്ണിൽ പമ്പാ തീരത്തെ ഇടത്താവളത്തിനോട് ചേർന്ന് വിശ്രമിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും ഇറങ്ങിയ അയ്യപ്പ ഭക്തരോടൊപ്പം ഒരു കാളക്കുട്ടനെയും ഉണ്ടെന്ന് കണ്ടതോടെ നാട്ടുകാർക്കും കൗതുകമായി. ചിത്രം പകർത്താനും വിവരങ്ങൾ തിരക്കാനും നിരവധിയാളുകളാണ് തടിച്ചുകൂടിയത്.